ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ കോൺസെപ്റ്റിന്റെ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ആണ് ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് വരുന്നത്. 699 റേഞ്ചിൽ വരുന്നത്, അതായത് 699 ഫ്രീ ഷിപ്മെന്റ് നിങ്ങളുടെ കയ്യിലെത്തുന്ന ഈ ഒരു ഹെവി കളക്ഷൻസ് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ഒരുപാട് പേർക്ക് കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി ഇല്ല, കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അപ്പൊ വേഗം ആയിക്കോട്ടെ. 4 കളർ ചാർട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു പാർട്ടിയിൽ അല്ലെങ്കിൽ നമുക്കൊരു സ്പെഷ്യൽ ഒക്കേഷൻ വരുന്ന സമയത്ത് നമ്മൾ ഒത്തിരി തിരയാറുണ്ടല്ലേ, ബഡ്ജറ്റ് ബൈ ആയിരിക്കണം, എന്നാ അടിപൊളി കളക്ഷൻ ആയിരിക്കണം, ഒരു സ്പെഷ്യൽ ലുക്ക് വേണമെന്നൊക്കെ ഉള്ള രീതിയിൽ. അതേപോലെ ദേ വിചിത്രയിലെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ യോക്ക് പോർഷനിൽ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, സ്റ്റോൺസ് ഓവറോൾ the body നമ്മൾ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട കണ്ടോ, ഒരു ഹെവി ദുപ്പട്ടയും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തു. അപ്പൊ ഞാൻ ഫസ്റ്റ് ഈ കാണിക്കുന്ന ഈ ഡിസ്പ്ലേ ചെയ്യുന്ന ഷെയ്ഡ് എന്ന് വെച്ചാൽ റാണി ഷെയ്ഡ് ആണ് കേട്ടോ. റാണി പിങ്കിലാണ് വരുന്നത്. നമ്മൾ ഷാൻഡോൺ മെറ്റീരിയലിൽ ബോട്ടം ഓർ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് വെറും 699 ആണ്. നമുക്ക് medium to double XL size വരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻ. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഈ ഒരു പാറ്റേൺ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്വയർ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വൈഡ് ബോട്ട് എടുക്കണം, എന്നാലും നല്ലതായിരിക്കും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി റാണി ഷെയ്ഡ് ആണ്. റേറ്റ് വരുന്നത് 699 ആണ്. അപ്പൊ ഈ കളർ ഇഷ്ടമായാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Anika Designs Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. Anika Designs 3 Whatsapp നമ്പറാണ് ഉള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ഷെയ്ഡ് ഒന്ന് കാണാവേ. രണ്ടാമത്തെ ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ ആണ് കേട്ടോ. ഏതൊരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ എടുത്താലും ഈ ഒരു കുറച്ച് നാളായിട്ടുള്ള ട്രെൻഡിൽ നമുക്ക് ഈ ഒരു മസ്റ്റർഡ് യെല്ലോ ഒഴിവാക്കാൻ പറ്റും. ഒരു സമയത്ത് ഗ്രേപ്പിന് ഉണ്ടായിരുന്ന ഒരു ഡിമാൻഡാണ് മസ്റ്റർഡ് യെല്ലോയ്ക്കും ലാവൻഡറിനും ഒക്കെ ഇപ്പൊ മാർക്കറ്റിലുള്ളത്. അപ്പൊ ദേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡിൽ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. ഈ മസ്റ്റർഡ് യെല്ലോയുടെ ഒരു പ്രത്യേകത എല്ലാ സ്കിൻ ടോണിനും ചേരും എന്നുള്ളതാണ് കേട്ടോ. അതിപ്പോ ഡാർക്ക് എന്നോ ഫെയർ എന്നോ അങ്ങനെ ഒന്നുമില്ല, നമുക്ക് എല്ലാ കളേഴ്സും ചേരും. എന്നാലും നമ്മളെന്താ ബ്രൈറ്റൻ ഷെയ്ഡ്സ് അങ്ങനെ എല്ലാവരും യൂസ് ചെയ്തില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ബ്രൈറ്റൻ ഷെയ്ഡ്സ് ആണ് കൂടുതൽ എല്ലാവർക്കും ചേരുക എന്നുള്ളത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ്, കുറച്ച് ബ്രൈറ്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഷെയ്ഡിന്റെ എന്താ പറയാ രണ്ടാമത്തെ ഷെയ്ഡ് റേറ്റ് സെയിം തന്നെയാണ്, 699 ആണ്. നമ്മുടെ ബോഡി ഫുള്ള് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിഷൻ വാഷ് ചെയ്യരുത് കേട്ടോ. ഈ മെറ്റീരിയൽസ് ഒക്കെ, അതായത് വർക്കുള്ള മെറ്റീരിയൽസ് ഒന്നും മേടിച്ചിട്ട് ഒരു കാരണവശാലും മിഷൻ വാഷ് ചെയ്യരുത്. മാക്സിമം ഷാമ്പു വാഷ് ചെയ്യുക, അല്ലെങ്കിൽ എന്താ പറയാ വെറും പച്ചവെള്ളത്തിൽ കഴുകി അങ്ങോട്ട് മുക്കിയിടുക എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ യാതൊരു കാരണവശാലും മിഷനിലോ അല്ലെങ്കിൽ അലക്കി തിരുമ്മി പിഴിഞ്ഞിടാനൊന്നും നിൽക്കരുത്. കാരണം വർക്കുള്ള കളക്ഷൻസ് ഒക്കെ പെട്ടെന്ന് അത് നശിച്ചു പോകും. അത് ഈ വർക്കൊക്കെ പോയി പിന്നെ കാണാനും ഭംഗിയില്ല. അതുകൊണ്ട് മിഷനിലിടേ ചെയ്യരുത്. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് 699 തന്നെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്, പേസ്റ്റ് എന്താ പറയാ എന്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്, സ്റ്റോൺസ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡീറ്റെയിലിംഗ് ആണ് നമ്മൾ യോക്ക് പോർഷനിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റേറ്റ് വരുന്നത് 699 ആണ്. ഇനിയും കളർ ചാർട്ട് രണ്ടെണ്ണം കൂടിയുണ്ട്, അതുകൂടി കാണാവേ. വളരെ ഒരു രക്ഷയില്ല. നമ്മുടെ എന്താ പറയാ ഈ ചെമ്പരത്തി പൂവിന്റെ റെഡ് അല്ലെങ്കിൽ നമ്മുടെ തെറ്റിപ്പൂവിന്റെ ഒക്കെ റെഡ് എന്ന് പറയുന്ന കണക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, എനിക്ക് എക്സ്പ്ലനേഷന്റെ ഒരു ആവശ്യമില്ല, നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ബ്രൈറ്റ് ആൻഡ് ഷെയ്ഡ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ഷെയ്ഡ് വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. 3 ഷെയ്ഡ്സ് ഇപ്പോൾ ഓൾറെഡി നിങ്ങളെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ ആണ്, വിചിത്രയാണ് ഫാബ്രിക് വരുന്നത്. ദുപ്പട്ട ഫുൾ ഓൾ ഓവർ നമ്മൾ ദുപ്പട്ട സ്റ്റോൺസ് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടോപ്പിൽ നമ്മൾ ഫുൾ ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ ഏറ്റവും പോക്കറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് Anika Designs ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. 699 ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻ ഭയങ്കര ബ്രൈറ്റ് ആൻഡ് റെഡ് ആണ് കേട്ടോ. നല്ല രസമുണ്ട്, ഇറച്ച നിൽക്കുന്നു. ഞാൻ ഈ സൈഡ് മിറർ നോക്കുമ്പോൾ നല്ല തിളക്കമുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ടാൽ അപ്പൊ സ്ക്രീൻഷോട്ട് എടുക്കുക. ഹൈലി ഡിമാൻഡഡ് ഐറ്റം ആയിരിക്കും, 100% ഉറപ്പാണ്. ഈവനിങ് നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ചോദിക്കുകയാണെങ്കിൽ സാധനം കാണാൻ യാതൊരു ചാൻസും ഇല്ല. അത്രയും നല്ല കളക്ഷൻസ് ആണ്. വെറും 699 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഇനി ലാസ്റ്റ് ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, നമുക്ക് അതുകൂടി കാണാവേ. ലാസ്റ്റ് ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടീൽ ഗ്രീൻ, ടീൽ ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ടീൽ ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ഡിഫറെന്റ് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. Must buy item. Full hand work ആണ് കേട്ടോ. ഫുൾ വർക്ക്, ഹാൻഡ് വർക്ക് അല്ല, സ്റ്റോൺ വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത് ഫുൾ ആയിട്ട്. അതായത് നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ആർക്കെങ്കിലും ഗിഫ്റ്റ് ചെയ്യണം എന്നെങ്കിൽ പോലും നിങ്ങൾക്ക് 699 ഈ ഒരു കളക്ഷൻ ഏറ്റവും അടിപൊളിയാണ്. സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 4 കളർ ചാർട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഏത് കളറാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായി എന്നുള്ളത് താഴെ കോമന്റിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇപ്പൊ തരുന്ന സപ്പോർട്ട് മുമ്പോട്ടും തരിക, വീഡിയോ ലൈക്ക് ചെയ്യുക, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒത്തിരി പേര് എല്ലാവരും വാങ്ങട്ടെ. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ഏറ്റവും നല്ല റേറ്റിൽ എല്ലാവർക്കും കിട്ടട്ടെ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs Whatsapp നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.